ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്നൊരു വിഷയത്തിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് അതിൽ മാത്രം ഊന്നിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളത് സി പി എമ്മിൻ്റെ ഒരു നേട്ടമായി കരുതേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ സി പി എം നിർത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. സാധാരണഗതിയിൽ അങ്ങനെയല്ലല്ലോ സംഭവിക്കാറ്. പക്ഷേ ഒരു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ നിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല മത്സരം കാഴ്ചവെക്കുന്നു എന്നൊരു നിലപാടുമായി സി പി എം എത്തുന്നു. അത് P V Anvar എന്ത് നിലപാടെടുക്കുന്നു എന്ന് കാത്തുനിന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു സമീപനത്തിലേക്ക് സി പി എം പോവുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്ത് സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഒന്നിച്ചല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സർക്കാർ വിരുദ്ധ വോട്ടുകൾ പലതായി ചിതറിപ്പോകുന്നു എന്നിടത്താണ് സി പി എമ്മിന് ഒരു മേൽക്കൈ കിട്ടുമെന്നുള്ള ആത്മവിശ്വാസം അവർക്ക് കിട്ടുന്നത്. അതിനുള്ള ശ്രമമാണ് ഈ അവസാന നിമിഷം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ വികസനം മാത്രം പറയുന്നു എന്ന പ്രചാരണ ഘട്ടങ്ങളിൽ മാധ്യമങ്ങളോട് പറയുക, പക്ഷേ എല്ലാ സമയവും ജമാഅത്തെ ഇസ്ലാമി എന്ന അര വോട്ട് ശതമാനത്തിൽ പോലും ഒരു നിർണായക ശക്തിയാകാൻ കഴിയാത്ത ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് അത് ചുരുക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അത്ര സ്വാധീനമുണ്ടോ? വെൽഫെയർ പാർട്ടി അത്ര വലിയ പാർട്ടിയാണോ? അപ്പോൾ ഒട്ടും വലിപ്പമില്ലാത്തൊരു സംവിധാനത്തെ വലിയൊരു ശക്തിയായി അവതരിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വർഗീയ ശക്തി എന്ന രൂപത്തിൽ അതിനെ അവതരിപ്പിച്ചുകൊണ്ട് അവരിവിടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നു എന്ന രൂപത്തിൽ പറയുമ്പോൾ അപ്പുറത്ത് UDF പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന വോട്ടിൽ ഒരു ചോർത്തൽ നടത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയമായി ഉന്നയിക്കുന്നത്.